അസ്സലാമു അലൈക്കും. എന്താണ്, സുഖല്ലേ? മക്കത്താണ്. മക്കത്തൊരു മ്യൂസിയം ഉണ്ട്. പരിശുദ്ധമായ കഅബയുടെ പുരാതന ശേഷിപ്പുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നൊരു മ്യൂസിയം. ഇൻഷാ അല്ലാ അവിടുത്തെ നല്ല കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
മക്കയിലെ പരിശുദ്ധ ഹറമിൽ നിന്ന് മക്ക മ്യൂസിയത്തിലേക്കൊരു യാത്ര പോവുകയാണ്. മലയാളികളായ എൻ്റെ ഹാജിമാർക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് യൂസുഫ് ഖാസിമി കൊല്ലം അവറുകളാണ്. മക്കയിലെ പരിശുദ്ധ കഅബയുടെ കിസ്വ നിർമ്മാണശാലയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ മ്യൂസിയം നിലകൊള്ളുന്നത്. ആകാംക്ഷയിലിരിക്കുന്ന എൻ്റെ ഹാജിമാരെയും കൊണ്ട് എൻ്റെ വാഹനം മ്യൂസിയത്തിലെത്തി. എന്തൊരു മനോഹരമായിട്ടാണ് ഇവിടെയൊക്കെ സംവിധാനിച്ചു വെച്ചിരിക്കുന്നത്. മ്യൂസിയത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകാലം ഇവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഇത്തിരി സംസം വെള്ളം കുടിച്ചുകൊണ്ടാവാം കാഴ്ചകളുടെ തുടക്കം. മനോഹരമായ കവാടത്തിനുള്ളിലൂടെ ഞാൻ എൻ്റെ ക്യാമറയും പിടിച്ചു നടന്നു. എന്തൊരു ഗംഭീരമായിട്ടാണ് മ്യൂസിയത്തിനുള്ളിൽ ലൈറ്റുകളും മറ്റും സംവിധാനിച്ചിരിക്കുന്നത്. പതിയെ ആ അത്ഭുത കാഴ്ചകളിലേക്ക് ഞാൻ തിരിഞ്ഞു. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള പരിശുദ്ധ കഅബയുടെ പുരാതന ശേഷിപ്പുകൾ. ഹിജറ തൊള്ളായിരത്തി എൺപത്തിനാലിലുള്ള പരിശുദ്ധ മക്ക ഹറം പള്ളിയിലുള്ള കവാടത്തിലെ കൊത്തുപണികളാണിത്. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ള മസ്ജിദുൽ ഹറാമിലെ ഒരു വാതിലാണിത്. പഴയ കാലത്തുള്ള പല മുസഹഫുകളും ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എന്തൊരു മനോഹരമായ കാഴ്ചകളാണ്. മനസ്സിന് വല്ലാത്ത സന്തോഷം നൽകുന്നു. പഴയ മക്ക ഹറം പള്ളിയുടെ ചുമരിലുണ്ടായിരുന്ന കൊത്തുപണികളാണിത്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നാല് ഖലീഫമാരുടെയും പേരുകളാണിത്. മസ്ജിദുൽ ഹറാമിലുള്ള വർഷങ്ങളോളം പഴക്കമുള്ള ചെമ്പുകൊണ്ടുണ്ടാക്കിയ ഒരു തൂണാണിത്. അബ്ദുൽ അസീസ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന പരിശുദ്ധ കഅബയുടെ മേൽ അണിയുന്ന കില്ലയാണിത്. ചുവപ്പ് നിറത്തിലും പച്ച നിറത്തിലുമുണ്ടായിരുന്ന കില്ലകൾ. പരിശുദ്ധ കഅബയെ പുതപ്പിച്ച കില്ല നിർമ്മിക്കുന്ന പട്ടിൻ്റെ നൂലാണിത്. പല നിറത്തിലുള്ള പട്ടിൻ്റെ നൂലുകൾ. കഅബയുടെ കില്ലയിൽ പട്ടിൻ്റെ നൂൽ കൊണ്ട് നെയ്തെടുത്ത പരിശുദ്ധ ഖുർആനിക വചനങ്ങൾ. ഇത് കഅബയുടെ കില്ല നിർമ്മിക്കാനുപയോഗിച്ചിരുന്ന പല നിറത്തിലുള്ള പട്ടുകളാണ്. പട്ടിൻ്റെ തുണിയിൽ ഖുർആനിക സൂക്തങ്ങൾ പ്രിൻ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സംവിധാനമാണിത്. കഅബയുടെ കില്ലയിൽ ഖുർആനിക വചനങ്ങൾ നെയ്തെടുക്കാൻ ഉപയോഗിച്ചിരുന്ന സ്വർണത്തിൻ്റെയും ചെമ്പിൻ്റെയും വെള്ളിയുടെയും നൂലുകളാണിത്. ഇത് പരിശുദ്ധമായ കഅബയുടെ വാതിലിൻ്റെ മുൻഭാഗത്ത് തൂക്കിയിരുന്ന പഴയ ഒരു കില്ലയാണ്. വളരെ ആദരവോടുകൂടെ ഇന്നും അതൊക്കെ ഇവിടെ സംരക്ഷിച്ചു വച്ചിരിക്കുന്നു. ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിലുള്ള കഅബയുടെ ഉള്ളിലെ തൂണും അത് ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഫൗണ്ടേഷനുമാണ് ഈ കാണുന്നത്. ഇത് പരിശുദ്ധമായ കഅബയുടെ ഉള്ളിലുണ്ടായിരുന്ന മരത്തിൻ്റെ ഒരു സൂക്ഷിപ്പ് പെട്ടി. ഇതൊക്കെ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിലുണ്ടായിരുന്ന ഗ്രാനൈറ്റുകളിൽ കൊത്തിയെടുത്ത ഖുർആനിക വചനങ്ങൾ. ഇത് കഅബയുടെ വാതിൽ ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഒരു ലോക്കിംഗ് സംവിധാനമാണ്. പണ്ടുകാലങ്ങളിൽ സംസം വെള്ളവും പനിനീർ വെള്ളവും മിക്സ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണിവയൊക്കെ. പരിശുദ്ധമായ കഅബയുടെ കിസുവ കഅബയിൽ ബന്ധിപ്പിച്ചിരുന്ന ലോക്കിംഗ് സംവിധാനമാണിവയൊക്കെ. ഇത് ഹജറുൽ അസ്വദിന് പുറമേയുണ്ടായിരുന്ന ഒരു ആവരണം. ഹിജറ അറുപത്തിയഞ്ച്, അതായത് ഒന്നാം നൂറ്റാണ്ട്, കഅബയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ തൂണിലുണ്ടായിരുന്ന ഡിസൈനാണിത്. ഒന്നാം നൂറ്റാണ്ടിൽ കഅബയുടെ ഉള്ളിലുണ്ടായിരുന്ന മരത്തിൻ്റെ തൂണാണിത്. ഇത്രയേറെ വർഷങ്ങൾ പഴക്കമുണ്ടായിട്ടും ഇതൊന്നും നശിച്ചു പോയിട്ടില്ല എന്നതാണ് സത്യം. ഇതും കഅബയുടെ അകത്തുണ്ടായിരുന്ന മറ്റൊരു സൂക്ഷിപ്പ് പെട്ടിയാണ്. പണ്ടുകാലത്ത് സൂര്യവെളിച്ചം ഉപയോഗിച്ച് സമയം കണ്ടെത്തിയിരുന്ന സംവിധാനമാണിത്. ക്ലോക്കിൻ്റെ കണ്ടുപിടുത്തത്തോടെ ആദ്യമായുണ്ടായിരുന്ന മോഡലുകളാണിവയൊക്കെ. ഇരുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ള മക്കയിലെ പരിശുദ്ധ മസ്ജിദുൽ ഹറാമിൻ്റെ മിനാരങ്ങൾക്ക് മുകളിലുണ്ടായിരുന്ന ചെമ്പിൻ്റെ കുടങ്ങളാണിവയൊക്കെ. ഈ കാണുന്നത് പുതിയ കാലത്തെ മസ്ജിദുൽ ഹറാമിലുള്ള ബാങ്ക് വിളിക്കാനും മറ്റുമുള്ള മൈക്ക് സംവിധാനമാണ്. പണ്ടുകാലത്ത് മക്ക ഹറം പള്ളിയിലെ ഇമാം ഖുതുബയോതിയിരുന്ന മിമ്പറയാണിത്. അതിന്നും വളരെ ഭംഗിയായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നുണ്ട്. ഈ കാണുന്ന മൺകൂജകളൊക്കെ പണ്ടുകാലങ്ങളിൽ സംസം വെള്ളം തണുപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നവയാണ്. ഇവയൊക്കെ സംസം വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ചെമ്പിൻ്റെ പാത്രങ്ങളാണ്. പരിശുദ്ധ സംസം കിണർ വൃത്തിയാക്കുന്നതിനിടയിൽ കിണറിൽ നിന്ന് ലഭിച്ച നാണയങ്ങളാണിവയൊക്കെ. പല രാജ്യങ്ങളുടെയും ഗോത്രങ്ങളുടെയും കഥകളും ആചാരങ്ങളും പറയാനുണ്ടാകും ഈ നാണയത്തുട്ടുകൾക്ക്. ഈ കാഴ്ചകൾക്കൊക്കെ എന്തൊരു മനോഹാരിതയാണ്. ഇതാണ് പരിശുദ്ധമായ സംസം കിണറിന് മുകളിലുണ്ടായിരുന്ന ആൾമറ. ഇതൊക്കെ ഇപ്പോഴും ഇങ്ങനെ ഒരു കേടുപാടും കൂടാതെ സംരക്ഷിച്ചു വച്ചിരിക്കുന്നു. ഹറമിലെ വികസനത്തിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ സംസം കിണർ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല. കാരണം അതിന് മുകളിലൂടെയാണ് നമ്മളിപ്പോൾ തവാഫ് ചെയ്യുന്നത്. പരിശുദ്ധ സംസം കിണറിൽ നിന്നും വെള്ളം കോരിയെടുക്കാൻ ഉപയോഗിച്ചിരുന്ന തൊട്ടിയാണിത്. ഇതാണ് പണ്ടുകാലങ്ങളിൽ വെള്ളം കുടിക്കാനും കൊണ്ടുപോകാനും ശേഖരിച്ചു വെക്കാനുമൊക്കെ ഉപയോഗിച്ചിരുന്ന തോൽപാത്രം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയാണിത്.
ഇത് പരിശുദ്ധമായ സംസം കിണറിൻ്റെ ഇപ്പോഴത്തെ രൂപമാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ സംസം കിണറിൻ്റെ കാഴ്ചകൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലെത്തിക്കാം ഇൻഷാ അള്ളാഹ്.